Exalogic C M R L കേസിൽ ജീവിച്ചിരിക്കുമ്പോൾ അന്വേഷണ ഫലം വന്നാൽ ചർച്ച ചെയ്യാമെന്നാണ് എം എ ബേബി സഖാവ് പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ Veena വിജയനും സി പി എമ്മിനും ഡൽഹി ഹൈക്കോടതിയിൽ നിർണായകമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികളുമായി എസ് എഫ് ഐ ഒ രംഗത്ത് വരുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എന്നിട്ടും ജീവിച്ചിരിക്കുമ്പോൾ അന്വേഷണ ഫലം വന്നാൽ ചർച്ച ചെയ്യാമെന്നാണ് ബേബി സഖാവ് പറയുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ തുടർ നടപടികൾ എന്ത് എന്ന് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഇന്ന് നിർണായകമായ നടപടിക്രമങ്ങളായിരിക്കും ഡൽഹി ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ നടക്കുക. സി എം ആർ എല്ലിന്റെ ഹർജിയുടെ ഭാവി എന്താകും എന്നതടക്കം ഏവരും ഉറ്റുനോക്കുകയാണ്. സി പി എമ്മിനുള്ളിലാണെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ അവസാനിക്കുന്നേയില്ല. നേതാക്കന്മാർ തമ്മിലുള്ള പൊരിഞ്ഞ പോര് പലപ്പോഴായി മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞു. പുതിയ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarayivijayan നിർവഹിക്കുമോ, അതോ മലയാളിയായ ജനറൽ സെക്രട്ടറി ഉള്ളപ്പോൾ അദ്ദേഹം തന്നെ ഉദ്ഘാടകനാകുമോ എന്ന ചർച്ച പാർട്ടി നേതാക്കൾക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന secretary M V Govindan general secretary M A ബേബിയെ സ്വീകരിക്കാൻ എ കെ ജി സെന്ററിൽ എത്താത്തതും ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഉദ്ഘാടകനെ ചൊല്ലിയുള്ള ചർച്ചകളും സജീവമാകുമെന്ന് വ്യക്തം. തൃശൂർ സി പി എമ്മിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇ ഡി നിലവിൽ രംഗത്തുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. വരും ദിവസങ്ങളിൽ ഇനി ആർക്കൊക്കെ കുരുക്ക് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പി ജയരാജനെ വാഴ്ത്തുന്നതിനെതിരെ എം വി ജയരാജൻ. പി ജയരാജൻ ജീവിച്ചിരിക്കുന്ന അത്ഭുതമെന്ന് എം എ ബേബി. പിണറായി കാരണവരെന്നും പി ജയരാജൻ ജീവിച്ചിരിക്കുന്ന അത്ഭുതമെന്നൊക്കെ വാഴ്ത്തുകയാണ് എം എ ബേബി സഖാവ്. ഇതിനിടയിൽ മറ്റിടങ്ങളിൽ അണികൾ ആദ്യം കുറ്റിയേറ്റു, ഇപ്പോൾ നേതാക്കളും. നേതൃനിരയിലും ശേഷിക്കുന്നത് മലയാളികൾ മാത്രം. സി പി എമ്മിന് എന്താണ് മുന്നിലുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എമ്മിൽ മുഴുവൻ സമയ പ്രവർത്തനത്തിന് റിക്രൂട്ട്മെന്റ്, പ്രൊഫഷണൽ വിപ്ലവകാരികൾ വരുന്നു എന്നാണ് ചർച്ചകൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലീസും രംഗത്തുണ്ടെന്ന വാർത്തകളുമുണ്ട്. തലശ്ശേരിയിൽ മയക്കുമരുന്ന് വേട്ട, സി പി എം പ്രവർത്തകൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയൻ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ അടക്കം നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലം വരും വരെ ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാമെന്ന് C P M general secretary M A Baby. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് എക്സാലോജിക് നൽകിയ സേവനം എന്തെന്ന ചോദ്യത്തിന് അതിലൊക്കെ അന്വേഷണങ്ങൾ നടക്കുകയല്ലേ, വരട്ടെ എന്നായിരുന്നു കേസരി സ്മാരക ട്രസ്റ്റ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ ബേബിയുടെ മറുപടി. പൊതുമേഖലാ സ്ഥാപനത്തിന് കാര്യമായ ഓഹരി പങ്കാളിത്തമുള്ള കരിമണൽ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ കരാറിലേർപ്പെടുന്നതിൽ വിരുദ്ധ താൽപര്യവും ധാർമ്മിക പ്രശ്നവുമില്ലേ എന്ന ചോദ്യത്തിന് മുതലാളിത്ത സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് അതിനെതിരെ എങ്ങനെ സമരം ചെയ്യും എന്നതാണ് പ്രശ്നമെന്നായിരുന്നു മറുപടി. ഇത് ഉന്നയിക്കുന്നവർ എന്തിന് മുതലാളിത്ത സമൂഹത്തിൽ ജീവിക്കുന്നുവെന്നും ബേബി ചോദിച്ചു.
C M R L Exalogic ഇടപാടിൽ യുക്തിരഹിതമായി ഒന്നുമില്ല. എക്സാലോജിക്ക് സേവനം നൽകിയതിനാണ് മാസം അഞ്ച് ലക്ഷം രൂപ വീതം ബാങ്ക് മുഖേന സി എം ആർ എൽ നൽകിയത്. അതിന് നികുതിയും അടച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തുകൊണ്ട് കരാർ കൊടുത്തു എന്നാണെങ്കിൽ അതുമൂലം നിയമപരമല്ലാത്ത എന്തെങ്കിലും സഹായം സി എം ആർ എല്ലിന് കിട്ടിയോ എന്നതാണ് പ്രശ്നം. ഒരിടത്തും അങ്ങനെ തെളിയിക്കപ്പെട്ടിട്ടില്ല. വെറുതെ മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാനായി ആരും പണം കൊടുക്കില്ലല്ലോ. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ മാസം അഞ്ച് ലക്ഷം മാത്രം നൽകാൻ അത്ര വിലയില്ലാത്ത ആളാണോ മുഖ്യമന്ത്രി എന്നും എം എ ബേബി ചോദിക്കുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പുതിയ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടകൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. മലയാളിയായ ജനറൽ സെക്രട്ടറി ഉള്ളപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുമോ എന്ന ചർച്ച പാർട്ടി നേതാക്കൾക്കിടയിൽ ചർച്ചയായിരിക്കെയാണ് ഉദ്ഘാടകൻ മാറില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കുന്നത്. പി ബിയിലെ മുതിർന്ന അംഗവും മുഖ്യമന്ത്രിയും എന്ന നിലയിലാണ് പിണറായിയെ ഉദ്ഘാടകനാക്കിയെന്നും പാർട്ടി നേതൃത്വം പറയുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി നിശ്ചയിക്കാനുള്ള പാർട്ടി കോൺഗ്രസിന് മുൻപേ തന്നെ പുതിയ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടന തീയതി സി പി എം നിശ്ചയിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പത്താമതേ ദിനത്തിലാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലും പാർട്ടിയുടെ മുതിർന്ന നേതാവെന്ന നിലയിലുമാണ് മുഖ്യമന്ത്രിയെ ഉദ്ഘാടകനായി നിശ്ചയിച്ചത്. സർക്കാരിന്റെ തലവൻ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ തലവൻ ജനറൽ സെക്രട്ടറിയുമായിരിക്കെ ജനറൽ സെക്രട്ടറി ആവണ്ടേ ഉദ്ഘാടനം ചെയ്യാൻ എന്ന ചർച്ചകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മലയാളിയാകും ജനറൽ സെക്രട്ടറി എന്ന് അന്ന് ഉറപ്പില്ലായിരുന്നു. എന്നാൽ M A Baby general secretary ആയതോടെ വീണ്ടും ഈ ചർച്ചകൾ സജീവമായി. പക്ഷേ പാർട്ടി സെക്രട്ടേറിയറ്റ് ഉദ്ഘാടകനായി മുഖ്യമന്ത്രിയെ നിശ്ചയിച്ചതാണെന്നും പി ബിയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് പിണറായി വിജയനെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. എന്താണ് ഉദ്ഘാടന ചടങ്ങിൽ ഇനി പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ റോളെന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. നിലവിലെ എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്തത് അന്ന് ജനറൽ സെക്രട്ടറിയായിരുന്ന ഇ എം എസ് ആയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഏഴര മണിക്കൂറാണ് കെ രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്തത്. രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്ത് നടന്ന ഇടപാടുകളിൽ വ്യക്തത വരുത്തുകയായിരുന്നു ചോദ്യം ചെയ്യലിന്റെ ലക്ഷ്യം. കരുവന്നൂർ ബാങ്കിൽ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ട് ഇല്ലെന്ന് ചോദ്യം ചെയ്യലിനു ശേഷം രാധാകൃഷ്ണൻ പ്രതികരിച്ചു. അറിയാവുന്ന വിവരങ്ങൾ പറഞ്ഞു. തന്റെ സ്വത്ത് വിവരങ്ങൾ നേരത്തെ നൽകിയിരുന്നുവെന്നും താൻ പ്രതിയാണ് എന്ന മട്ടിലാണ് മറ്റുള്ളവർ ഈ വിഷയത്തിൽ പ്രചാരണം നടത്തുന്നതെന്നും എം പി കുറ്റപ്പെടുത്തി. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ മൂന്നാം വട്ടവും നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് കെ രാധാകൃഷ്ണൻ ഇ ഡിക്ക് മുന്നിൽ എത്തിയത്. കൊച്ചി ഇ ഡി ഓഫീസിൽ അഭിഭാഷകനൊപ്പമാണ് എത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ രാധാകൃഷ്ണൻ നേരത്തെ നൽകിയിരുന്നു. മുൻപ് രണ്ടു തവണ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും രാധാകൃഷ്ണൻ ഹാജരായിരുന്നില്ല. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടിയെന്ന് സി പി എം ജില്ലാ secretary M V Jayarajan. P ജയരാജനെ വാഴ്ത്തുന്ന ഫ്ലക്സ് ബോർഡുകൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു മറുപടി. ചക്കരയ്ക്കൽ ഭാഗത്തെ ആവിമെട്ട, കക്കോത്ത് എന്നിവിടങ്ങളിൽ റെഡെങ്സ് എന്ന പേരിൽ സി പി എം പാർട്ടി കോൺഗ്രസിന്റെ സമാപന ദിവസമാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. സി പി എം നേതാവ് I P Binu സമൂഹമാധ്യമത്തിലൂടെ വിമർശിച്ചതിന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അർജുൻ ആയങ്കി ഭീഷണി രൂപത്തിൽ നൽകിയ മറുപടിയെയും എം വി ജയരാജൻ വിമർശിച്ചു. ആയങ്കിയുടെ ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങാൻ ബിനുവിന് കിട്ടില്ല.
ആയങ്കിമാരുടെ ഭീഷണിക്ക് സി പി എം വഴങ്ങില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന അത്ഭുതമാണ് പി ജയരാജനെന്ന C P M general secretary M A Baby. എതിരാളികൾ വെട്ടിനുറുക്കി അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് പാർട്ടിയും തലശ്ശേരി സഹകരണ ആശുപത്രിയിലെ ചികിത്സകരും അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയും ചേർന്നാണ്. അങ്ങനെ ഒരാളോട് ആരാധനയും സ്നേഹമുള്ളവർ കണ്ണൂരിൽ ഏറെയുണ്ട്. ആരാധന അതിരുകടന്നെന്ന് പാർട്ടി ഘടകങ്ങൾ വിലയിരുത്തിയിരിക്കാം. ഒരാളിന്റെ വ്യക്തിപൂജയെ അംഗീകരിക്കുന്നില്ലെന്നും ബേബി പറഞ്ഞു. പിണറായി വിജയന്റെ കാര്യത്തിൽ വ്യക്തിപൂജ ബാധകമല്ലേ എന്ന ചോദ്യത്തിന് അത് വിശദീകരിക്കപ്പെട്ട് പൊതുവെ ബോധ്യപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞ് ബേബി ഒഴിഞ്ഞു മാറി. ഭരണത്തിലെന്ന പോലെ പാർട്ടി തലത്തിലും സി പി എം കേരളത്തിലേക്ക് ഒതുങ്ങുന്നുവെന്ന യാഥാർത്ഥ്യമാണ് പാർട്ടി കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അണികളില്ലാതായതുപോലെ നേതാക്കളും ഇല്ലാതാവുകയാണ്. സി പി എം ജനറൽ സെക്രട്ടറിയായി മലയാളിയായ എം എ ബേബി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പാർട്ടി ഏതാണ്ട് പൂർണ്ണമായും കേരളത്തിലേക്ക് ഒതുങ്ങി. പാർട്ടി പോഷക സംഘടനകളുടെ തലപ്പത്ത് നേരത്തെ തന്നെ മലയാളികൾ മാത്രമാണുള്ളത്. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിനായി ആകർഷകമായ പ്രതിഫലം നൽകി പ്രൊഫഷണൽ വിപ്ലവകാരികളെ സി പി എം റിക്രൂട്ട് ചെയ്യുന്നു. പല സംസ്ഥാനങ്ങളിലും മുഴുവൻ സമയ പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മധുര പാർട്ടി കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. വരുന്ന തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലീസിനും പങ്കുണ്ടാകും. ഏഴ് മാസത്തിനകം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഓരോ വാർഡിലെയും പ്രശ്നങ്ങൾ, തദ്ദേശ സ്ഥാപനത്തിന്റെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്നുമുണ്ടാകേണ്ട പരിഹാര നടപടി, മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യത എന്നിവ പരിശോധിച്ചറിയിക്കാനാണ് ഉന്നതതല നിർദ്ദേശം. ഇതുവരെ മുന്നണികളുടെ വിജയസാധ്യത മാത്രമാണ് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിന് കൈമാറിയിരുന്നത്. ഇതിനിടെ കണ്ണൂർ തലശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. സി പി എം പ്രവർത്തകൻ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. പത്ത് ലക്ഷത്തിലധികം വില വരുന്ന ഇരുന്നൂറ്റി എൺപത്തെട്ട് ഗ്രാം ബ്രൗൺ ഷുഗറുമായാണ് തലശ്ശേരി സ്വദേശികളായ സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പിടിയിലായത്. സി പി എം നിയന്ത്രണത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന I R P സിയുടെ സജീവ പ്രവർത്തകനാണ് പിടിയിലായ ഒരാൾ.